ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ദുബായിൽ നിന്ന് അജ്മാനിലേക്ക് മാറിയ വിശേഷങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച വരെ ദുബായിലായിരുന്നു, അൽക്കൂസിലായിരുന്നു ജോലി, അൽക്കിസീസിലായിരുന്നു താമസം. പക്ഷെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് അജ്മാനിലേക്ക് മാറിയിരിക്കുകയാണ്. അജ്മാനിൽ വേറൊരു കമ്പനിയിലേക്ക് മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിക്കാനെടുത്തൊരു തീരുമാനമാണ്. അജ്മാനിൽ വന്നപ്പോൾ പുതിയ പുതിയ കാഴ്ചകളാണ്, പിന്നെ ദുബായ് പോലെയല്ല. കാരണം ദുബായിൽ ഇത്ര നാൾ നിന്നിട്ട് അജ്മാനിലേക്ക് വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ എനിക്കുമുണ്ട്. അപ്പോൾ ആക്ച്വലി ഈ കാണുന്ന ബിൽഡിങ്ങിലാണ്, പുറകിൽ കാണുന്ന ബിൽഡിങ്ങിലാണ് ഞാൻ താമസിക്കുന്നത്, അപ്പുറത്തെ സൈഡിൽ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചാൽ എന്തായാലും ഇവിടുത്തെ കമ്പനിയിൽ വിസയും കാര്യങ്ങളൊക്കെ അടിച്ച സ്ഥിതിക്ക് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം, 2 വർഷം എന്തായാലും ഉണ്ടാവില്ല, ഒരു വർഷമെങ്കിലും ഇവിടെ നിൽക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈം അജ്മാൻ നല്ലപോലെ എക്സ്പ്ലോർ ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നത്. അപ്പോൾ നമ്മളിന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ദോശ സെറ്റ് കഴിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ പരമ്പര റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ബിൽഡിങ്ങിന്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു കഫേ ഉണ്ട്. അവിടെ പോയിട്ടൊരു 5 ദിർഹംസിന് ദോശ സെറ്റ് കഴിക്കാം. ഓക്കെ, ദോശ വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാനൊരു ചായ മേടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും stay safe, have a good day.